ഫ്രണ്ട്സ്, ഞാനിന്നൊരു കറി വയ്ക്കാൻ പോവാണ്. എല്ലാ വീട്ടമ്മമാരും നേരം വെളുക്കുമ്പോൾ ഒരു ആശങ്കയാണ് എന്ത് വയ്ക്കുമെന്നുള്ളത്. അപ്പം ഞാൻ നോക്കിയിട്ട് കുറച്ച് ചക്കക്കുരു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പെടുത്ത്, പിന്നെ മല്ലിയില കണ്ടോ, ചക്കക്കുരു ഒരുക്കിയിട്ടുണ്ട്, പച്ചമുളകുണ്ട്, കരിവേപ്പിലയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, തക്കാളിക്കായുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് കുക്കറിനകത്തോട്ടിടാം. ഓക്കെ, എല്ലാം കൂടി അങ്ങോട്ടിടാം. പെട്ടെന്ന് കറി റെഡിയാവും. പക്കുമോൻ കിടന്ന് കാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കറി ആകുമ്പോഴത്തേനും അതുവരെ പിടിച്ച് നിൽക്കുകയല്ല. അച്ഛൻ നെയ്യ് മേടിക്കാൻ പോയിട്ടുണ്ട് കടയിലോട്ട്. പെട്ടെന്നൊരു കറിയാക്കണം എനിക്ക്. ഇതിൻ്റെ അരപ്പൂടെ ആക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അത്യാവശ്യം വെള്ളം വെച്ചാൽ മതി വേകാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ലേശം കൂടി വെള്ളമാകാം, അതവിടെ കിടന്ന് വെന്തോളും. ഇതിന് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഉപ്പ്, ഉപ്പ് കുറച്ചിടുക, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയല്ലോ. ഇച്ചിരി മുളക് പൊടിയൂടെ ചേർത്താൽ നല്ലതാണ്. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, അവനവിടെ കിടന്ന് വേകട്ടെ. ചോറ് കുക്കറിനകത്തുണ്ട്, ഇച്ചിരി കൂടെ വേകാനുണ്ട് അവൻ. ഓക്കെ, നമുക്ക് അരപ്പ് റെഡിയാക്കാമേ. ഹലോ ഫ്രണ്ട്സ്, അരപ്പിനുള്ളത് റെഡിയാക്കിയ തേങ്ങ ചിരണ്ടി വരാൻ സമയമെടുക്കും. സോ ഞാൻ തേങ്ങ തല്ലി പൊട്ടിച്ച് കൊത്താക്കി എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചാൽ മതി. ലേശം ജീരകമുണ്ട്, മുളകുമുണ്ട്, ഉള്ളിയുണ്ട്, കരിവേപ്പിലയും കൂടെ കൂട്ടി നല്ല രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഓക്കെ ഡിയേഴ്സ്, എന്നാൽ പോയി നമുക്ക് അരച്ചിട്ട് വന്നാലോ. ബൈ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഉണ്ടല്ലോ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവൊക്കെ ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം, പക്ഷെ കുറേ നേരം ഇരുന്ന് അടിച്ചത് കൊണ്ടുണ്ടല്ലോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് മുരിങ്ങയില ഇട്ടാൽ സൂപ്പറാട്ടോ. എല്ലാ വിറ്റാമിൻസും ഒക്കെ നമുക്ക് കിട്ടും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എൻ്റെ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ കുഴച്ചിട്ട് കഴിക്കാൻ നല്ലൊരു തോരനും കൂടെ മതിയല്ലോ. പിന്നെ ഒരു അച്ചാറും ഉണ്ടെങ്കിൽ.
പിന്നെ അതേ ഞാൻ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പ് അവനെ കൂടി അങ്ങോട്ട് ഒഴിച്ചേക്കാം. കുറച്ച് വെള്ളവും കൂടെ പാത്രം കഴുകി അങ്ങ് ഒഴിച്ചേക്കാം. മഞ്ഞപ്പൊടി കണ്ടോ ചേർക്കണ്ട, ആദ്യം ചേർത്തതുകൊണ്ട് കളറുണ്ട് അതിന്. അവനൊന്ന് തിളച്ചോട്ടെ. നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിത് തിളച്ച് കഴിയുമ്പോഴത്തേന് കടുക് കൂടെ ചേർത്താൽ മതി. കടുക് ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കൂട്ടാം. ഇത് കുറുക് ഇരുന്നാൽ കുറുകും. ചക്കക്കുരുമാങ്ങ കറി വെക്കുവാണെങ്കിൽ ഞങ്ങൾ കടുക് പൊട്ടിക്കാറില്ല, അങ്ങനെ അമ്മയൊക്കെ പറയാറുള്ളത്. ഇതൊക്കെ കടുക് പൊട്ടിക്കും. ഇനി വെളുത്തുള്ളിയും കൂടെ കടുക് പൊട്ടിക്കും. പുള്ളിയുടെ കൂടെ വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് കടുക് ഇങ്ങനെ വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല രുചി കിട്ടും കേട്ടോ. നമുക്ക് കടുക് പൊട്ടിക്കാം പോകാം കേട്ടോ കൂട്ടുകാരെ. തിളച്ചോട്ടെ. നമുക്കെന്നാൽ കടുക് പൊട്ടിക്കാവേ. ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. തിള വരുന്നുണ്ട്. അങ്ങനെ കറി സെറ്റാവുക. കുഞ്ഞു തീ ആയതുകൊണ്ട് ഇച്ചിരി സമയമെടുക്കും. അങ്ങനെ എല്ലാം കൂട്ടുകാരെ, നമ്മുടെ ചക്കക്കുരു പരിപ്പ് കറി റെഡിയായി കണ്ടോ. ഇതിനകത്ത് കുറച്ച് മുരിങ്ങയിലയും കൂടെ തട്ടിയാൽ സൂപ്പറാണ് കേട്ടോ. Thank you.